അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ വന്നത് ഈ chembinthandu എടുക്കാനാണ്. ഇത് കണ്ടോ, ഇത് വെച്ചിട്ട് morukari ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ chembinthandu എടുത്തിട്ട് morukari ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെള്ളരിക്കയും കപ്പളങ്ങയും കുമ്പളങ്ങയും ഒന്നും ഇല്ലാത്തപ്പോൾ ഇതെടുത്തിട്ടാണ് ഈ morukari വെക്കാറ്. അപ്പോൾ ഇത് മുറിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. കണ്ടോ, കറയുണ്ട്, കറ മേത്താവാതെ ശ്രദ്ധിക്കണം. ഇത് ഇല കളയട്ടെ കേട്ടോ, ഇല നമുക്കാവശ്യമില്ല. ഇതാ chembinthandu ഇതാ മുറിച്ചിട്ടു കേട്ടോ. ഇതിങ്ങനെ ചെത്തി കളയണം. ഇതിൻ്റെ പുറന്തൊലി ഇത് വെള്ളത്തിൽ ഇടണം കേട്ടോ, അല്ലെങ്കിൽ ഇതുപോലെ നിറം അങ്ങനെ മാറും. ഇതിന് കറയുണ്ടല്ലോ, അപ്പോൾ വെള്ളത്തിലോട്ട് വേണം അരിഞ്ഞിടാൻ. ഇതിങ്ങനെ നീളത്തിൽ, കുറച്ച് നീളത്തിലിങ്ങനെ അരിഞ്ഞിടുക. ഇത് കുക്കറിലോട്ട് വാരിയിട്ടു. അര സവാള അരിഞ്ഞിടുകയാണേ. പച്ചമുളക് കീറിയിടുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചു കേട്ടോ. ഇത് വേവാനുള്ള ഒരുപാട് ഒഴിച്ചില്ല, കുറച്ച്. ഒരു വിസിലിനാവും കേട്ടോ, ഒറ്റ വിസിലടുപ്പിച്ചെടുത്താൽ മതി. മോരുകറിക്കുള്ള തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. 2 പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, 4 അല്ലി വെളുത്തുള്ളി, 3 അല്ലി ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറുജീരകം കുറച്ചിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, തേങ്ങ, മഞ്ഞൾപ്പൊടി, ചെറുജീരകം, വെളുത്തുള്ളി, ചെറിയുള്ളി, 2 പച്ചമുളക്. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുക്കണം, നല്ലതുപോലെ അരച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർക്കണേ, അത് വിട്ടുപോയതായിരുന്നു. അപ്പോൾ നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ morukari വെക്കാനായിട്ട് എണ്ണ ഒഴിക്കുകയാണ്. കടുകിട്ട് കൊടുക്കാം കേട്ടോ.
ചെറുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇതുപോലെ തേങ്ങ നന്നായിട്ട് അരച്ച് വെക്കണം കേട്ടോ. ഉലുവ ഇടാൻ വിട്ടുപോയി കേട്ടോ. ഞാൻ എപ്പോഴും മറന്നു പോകുന്നൊരു സംഭവമാണ് ഉലുവ. കടുക് പൊട്ടി കഴിയുമ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു. അപ്പോൾ അത് ഇടയ്ക്ക് മറന്നു പോകുന്നൊരു സംഭവമാണ് ഉലുവ. ഉലുവ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ മറന്നുപോയി. അപ്പോൾ അരപ്പിട്ട് കൊടുക്കാം. തൈര് നന്നായിട്ട് മിക്സിയിൽ അടിച്ച് എടുക്കണം കേട്ടോ, കട്ടയില്ലാതെ നന്നായിട്ട്. അരപ്പ് മൂക്കുന്ന വരെ ഇതുപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക. ഇതാ chembinthandu വേവിച്ച് വെച്ചതാണേ, അത് ഇടാൻ പോവാ. മോരൊഴിച്ച് കൊടുക്കാം കേട്ടോ. ലേശം വെള്ളം, ജാറ് ചുറ്റിച്ചിട്ട് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ ആവശ്യത്തിന് കേട്ടോ, ഒത്തിരി ഒഴിച്ചാൽ കൊള്ളില്ല. കുറുകിയിരിക്കുന്ന morukari ഇവിടെ ഇഷ്ടമില്ല. അപ്പോൾ കുറച്ചായിട്ടാട്ടോ വെക്കുന്നത്. അത്രയും എന്നാണ് എല്ലാവർക്കും ഇഷ്ടം.
മോരൊഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കാൻ പാടില്ല. പിന്നെ ഇതുപോലെ ഇളക്കി ഇളക്കി ഇങ്ങനെ നന്നായിട്ട് ചൂടാക്കാനേ പാടുള്ളൂ. തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോവും. മോരൊഴിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഇളക്കി ഇളക്കി ചൂടാക്കി എടുക്കണം. ഇളക്കാതിരുന്ന് കഴിഞ്ഞാൽ തിളയ്ക്കും. തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോവും. പിന്നെ കൊള്ളൂല കേട്ടോ കറി. അപ്പോൾ ഇത് ഇളക്കി ഇളക്കി നന്നായിട്ട് ചൂടാക്കി എടുക്കാം. ഉപ്പുണ്ടോ നോക്കണം കേട്ടോ. ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് ലാസ്റ്റ് കടുക് പൊട്ടിച്ചൊഴിക്കുക അങ്ങനെ ഒക്കെ ചെയ്യാം കേട്ടോ. അരപ്പ് അരച്ചെടുത്തിട്ട് കുക്കറിൽ കഷ്ണം വേവിച്ചെടുത്ത് അതിനകത്തേക്ക് അരപ്പ് ചേർത്ത് ലാസ്റ്റ് കടുക് പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ചാലും മതി. അങ്ങനെ ഞാൻ ഇടയ്ക്ക് ചെയ്യാറുണ്ട് കേട്ടോ. ഇതിപ്പം ഇങ്ങനെ അങ്ങ് ചെയ്തു എന്നേ ഉള്ളൂ. ഇങ്ങനെ ചെയ്യാൻ തോന്നി, ഫസ്റ്റിലെ കടുക് പൊട്ടിച്ച് അരപ്പിടാൻ തോന്നി, അപ്പം അങ്ങനെ അങ്ങ് ചെയ്തു എന്നേ ഉള്ളൂ. രണ്ട് രീതിയിലും വേണമെങ്കിൽ ചെയ്യാം. ഉപ്പ് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഇത് ചേമ്പും തണ്ടിന് പുളി പിടിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. വെള്ളരിക്കയും കപ്പളങ്ങയും കുമ്പളങ്ങയും ഒന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ എപ്പോഴും chembinthandu ഇട്ടിട്ടാണ് morukari വെക്കാറ്. അല്ലെങ്കിൽ വഴുതന ഇട്ട് വെക്കാറുണ്ട്. അപ്പോൾ ഇതൊന്നും ഇല്ലാത്തപ്പം പറമ്പിൽ ചേമ്പ് ഉണ്ടാവുമല്ലോ, അപ്പോൾ chembinthandu എടുക്കും, ഇതുപോലെ morukari വെക്കും. തോരൻ വെക്കാനും നല്ലതാണ് chembinthandu. നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അത് ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതുപോലെ അങ്ങനെ ആവി വന്നുകൊണ്ടിരിക്കും. അപ്പം അങ്ങ് തീ ഓഫ് ചെയ്യുക. ഇതുണ്ടോ, നന്നായിട്ട് ആവി വരുന്നുണ്ട്. നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴാണ് ഇങ്ങനെ ആവി വരുന്നത്. അപ്പം അങ്ങ് ഓഫ് ചെയ്യുക. അപ്പം morukari റെഡിയായി. അത്യാവശ്യം കൊഴുപ്പുണ്ട്, ഒരുപാട് കുറുകിയിരിപ്പും ഇല്ല, അത്യാവശ്യം കൊഴുപ്പുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം ലൂസായിട്ടും. ഇത്രയേ ഉള്ളൂ വീഡിയോയിൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.